ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
സി എ എക്കെതിരെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തൃത്താല ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകെ കടന്നു വരുന്നത്. മതം പൗരത്വത്തിന് മാനദണ്ഡമാക്കുന്ന സംഘപരിവാർ അജണ്ട ഈ രാജ്യത്ത്
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വനിതകൾ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സി എ എ അറബിക്കടലിൽ എന്ന പ്രമേയത്തിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തൃത്താല ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചിൽ നൂറുകണക്കിന് വനിതകൾ അണിനിരന്നു.
മതപൗരത്വത്തിന് മാനദണ്ഡമാക്കുന്ന സംഘപരിവാർ അജണ്ട ഈ രാജ്യത്ത് നടപ്പാക്കാൻ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തൃത്താല ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകെ കടന്നു വരുന്നത്. അണിചേരുക, ആശീർവദിക്കുക. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ.
താഴത്തെ അങ്ങാടി ഷാസ് ഓഡിറ്റോറിയം പരിസരത്ത് നിന്ന് ആരംഭിച്ച നൈറ്റ് മാർച്ച് പടിഞ്ഞാറങ്ങാടി സെന്ററിൽ സമാപിച്ചു. സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ വി കെ ചന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ മഹിളാ association area committee president advocate P V Regina അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ശാരദ സ്വാഗതവും ട്രഷറർ രമണി ടീച്ചർ നന്ദിയും പറഞ്ഞു.